Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ചന്തപ്പടി ALP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കിനി നീന്തലും പഠിക്കാം. വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച സ്വിമ്മിംഗ് പൂളും പാർക്കും നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൽഎസ്എസ് വിജയികളെ അനുമോദിക്കൽ, ജലസുരക്ഷാ ബോധവൽക്കരണം, നീന്തൽ പരിശീലനം എന്നിവയും നടന്നു.
മേലാറ്റൂർ ചന്തപ്പടി AMLP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്വിമ്മിംഗ് പൂളും ചിൽഡ്രൻസ് പാർക്കുമാണ് നജീബ് കാന്തപുരം എംഎൽഎ വിദ്യാലയത്തിനായി സമർപ്പിച്ചത്. പുതിയ കാലഘട്ടത്തിൽ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഇണങ്ങും വിധത്തിലുള്ള ആധുനിക സൗകര്യങ്ങളാണ് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉദ്ഘാടന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരം പോലെ ഒരു മനോഹരമായ വിദ്യാലയം നമുക്ക് പണിതു തന്നിരിക്കുന്നു എന്നത് ഈ നാടിന്റെ ഒരു അഭിമാനമാണ്. മാത്രമല്ല, ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു, ഒരു പക്ഷേ എൽപി സ്കൂളിൽ നീന്തൽ കുളമുള്ള ആദ്യത്തെ സ്കൂളായി AMLP school Melattur അറിയപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം വരുന്ന ഒരു കാലമാണിത്. പണ്ടത്തെ കാലത്തൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക് കിട്ടാത്ത ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ സ്കൂളിൽ നിന്ന് കുട്ടികൾ പോകാത്ത പ്രശ്നമാണ്. കാരണം സ്കൂളാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം. വളരെ താല്പര്യപൂർവ്വം സന്തോഷപൂർവ്വം കുട്ടികൾ വരികയാണ്. അപ്പം അങ്ങനത്തെ കുട്ടികൾക്ക് ഈ സ്കൂൾ ഏറ്റവും ആവേശകരമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഇവിടെ ഒരുക്കുന്നത്. നല്ല ഒരു വിദ്യാലയത്തിന്റെ കെട്ടിടം, മനോഹരമായിട്ട് പുതിയ കെട്ടിടം ഉണ്ടാക്കി, അതിനോട് ചേർന്ന് സ്വിമ്മിംഗ് പൂളും പാർക്കും എല്ലാം അണിയിച്ചൊരുക്കിയത് ഈ നാടിനുള്ള ഒരു സമ്മാനമായിട്ടാണ്.
ഇതോടനുബന്ധിച്ച് എൽഎസ്എസ് വിജയികൾക്കുള്ള അനുമോദനവും മിടിപ്പ് ജലസംരക്ഷണ ബോധവൽക്കരണ ക്യാമ്പയിനും നീന്തൽ പരിശീലനവും സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ വി കമലം, പി പി കബീർ, വി ശശിധരൻ, പ്രധാനാധ്യാപിക രാധിക, PTA president K T Naushad, school manager C T Riyas, Shaiji N John, Ayisha Sabna, Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.